ഇൻഷുറൻസ് ഏജന്റായി നിങ്ങൾക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഇതുപോലെ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു ഭയം, വാക്ക് മുടങ്ങുമോ എന്നുള്ള പേടി. ഇതേ കാര്യമാണ് എനിക്കും ആദ്യകാലങ്ങളിൽ സംഭവിച്ചത്. പിന്നീട് ഞാൻ പരിശീലിച്ച ഒരു സിമ്പിൾ ട്രിക്ക് ഇതെല്ലാം മാറ്റി. ഭൂരിഭാഗം ഇൻഷുറൻസ് ഏജന്റുമാർക്കും പ്രൊഫഷണൽസിനും വീഡിയോയിൽ സംസാരിക്കാനാണ് ഏറ്റവും വലിയ ഭയം. ക്യാമറ കാണുമ്പോൾ അവർക്ക് മെന്റൽ ബ്ലോക്ക് വരും. എനിക്കും ഇതേ ഭയം ഉണ്ടായിരുന്നു. എന്റെ പേര് Aneesh Kumar, founder of Insurance Policy Preneurs. കേരളത്തിലെ ഇൻഷുറൻസ് ഏജന്റുമാരെ ഡിജിറ്റലി എംപവർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഓൺലൈൻ കോച്ചിങ് പ്ലാറ്റ്ഫോം ഞാൻ ആരംഭിച്ചിരിക്കുന്നത്. camera fear മാറ്റാൻ ഞാൻ ആദ്യം ചെയ്തത് പ്രാക്ടീസ് വിത്തൗട്ട് റെക്കോർഡിംഗ്. റെക്കോർഡ് ചെയ്യാതെ ചില സ്റ്റേറ്റ്മെന്റുകൾ പേപ്പറിൽ എഴുതി ഞാൻ വായിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അത് ഞാൻ മൊബൈൽ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ആ റെക്കോർഡ് ചെയ്ത വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ വരുത്തുന്ന തെറ്റുകളും പ്രശ്നങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം 7 ദിവസം ഈ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയി ചെയ്തപ്പോൾ എന്നിൽ ഒരു കോൺഫിഡൻസും ഒരു സെൽഫ് ഇംപ്രൂവ്മെന്റ് ഉള്ളതായി തോന്നി. എന്റെ വീഡിയോകൾ മനോഹരമാണെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു സെൽഫ് കോൺഫിഡൻസ് വരുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ ക്യാമറയെ നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല, അത് എല്ലാവർക്കും പറ്റും. ഇന്നലകളിൽ ഞാൻ ഭയന്നിരുന്നു, പക്ഷെ ഇന്ന് ഞാൻ ബോൾഡാണ്. ഒരു ഇൻഷുറൻസ് ഏജന്റായി നിങ്ങൾക്ക് ഇതുപോലുള്ള ഡിജിറ്റൽ ഗ്രോയിങ് ടിപ്സ് ആവശ്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും പേജ് ഫോളോ ചെയ്യും.